Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് നമ്മൾ Alsouda പോവാണ്. അപ്പോൾ ചിലപ്പോൾ കോടയൊക്കെ കാണാൻ വേണ്ടി പറ്റും, അറിയില്ല. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മൾ മുമ്പും പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എപ്പോൾ വരുന്നത് എനിക്ക് അറിയില്ല, കാരണം കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ കിടക്കുന്നുണ്ട്. കാരണം ഓണത്തിന്റെ മേക്കപ്പ് ലുക്കിന്റെ വീഡിയോസൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വരിക. അപ്പോൾ നമുക്കിനിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതിന് ശേഷം നമുക്ക് നേരെ അൽസുദയ്ക്ക് പോവാം.
അങ്ങനെ നമ്മളിത് അൽസുദയ്ക്ക് പോകുന്ന വഴിയിൽ കുറേ ഫ്രൂട്ട്സൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫ്രൂട്ട്സിന് കുറച്ച് റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തിയതാണ്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി പിന്നെ ഒന്ന് റിഫ്രഷൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് നമ്മൾ പോയത് അൽസുദയ്ക്ക്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് അൽസുദയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ മിക്കവാറും നമുക്ക് കോടയൊക്കെ കാണാൻ വേണ്ടി പറ്റും, കാരണം ഇനിയിപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി എന്താണ് ഫുൾ കോടയൊക്കെ ആയിരിക്കും കേട്ടോ അവിടെ. എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം നമുക്ക് പോവാം. എന്തായാലും കാണാൻ പറ്റും തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീക്കെൻഡ്, പ്രത്യേകിച്ച് വീക്കെൻഡ് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇതാ ഇറങ്ങി കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടി പോയാൽ മതി അൽസുദയ്ക്ക്. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് നമ്മുടെ Alsouda വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. റോഡിൽ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും പോയിട്ട് കാണുക. അതുപോലെ തന്നെ അതിലെ ഫോട്ടോസ് റീൽസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ട് എന്തായാലും ഫോളോ ചെയ്യണേ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മളിപ്പോൾ കുറേയായി ബ്യൂട്ടി ബ്ലോഗ്സ് കാര്യങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വീഡിയോസ് ഇടാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ വണ്ടി എത്താറായിട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അത്രയൊന്നുമില്ല കേട്ടോ, കുറച്ചങ്ങോട്ട് നടന്നാൽ മതി. കാരണം നിങ്ങൾക്ക് ബാക്കിൽ നോക്കുമ്പോൾ അറിയാം വണ്ടി ഫുൾ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എന്താ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നടന്ന് വന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് എടുത്തതാണ്.
അങ്ങനെ നമ്മളിത് Alsouda എത്തി കേട്ടോ. Alsouda എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ട് അവിടെ എല്ലാവിടെയും. കാരണം അന്ന് വീക്കെൻഡ് ആയതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇവർ മുമ്പ് എത്തി, പിന്നെ അതിൻ്റെ ബാക്കിലാണ് നമ്മൾ എത്തിയത്. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും കൂടി പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ Alsouda പോകാന്നുള്ളത്. എന്തായാലും നല്ല രസമായിരുന്നു. പക്ഷേ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം പ്രത്യേകിച്ച് വീക്കെൻഡ്, പിന്നെ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും. കാരണം കോടയൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ വരും. അതുപോലെ തന്നെ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വരാനൊക്കെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ശരിക്കും നമ്മൾ നാട്ടിലൊക്കെ ട്രിപ്പ് പോകുന്നൊരു വൈബാണ്. ഇപ്പോൾ മൂന്നാർ ഊട്ടിയൊക്കെ പോകുന്ന ആ ഒരു വൈബാണ് കേട്ടോ ഈ സമയത്തൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ അവിടെ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. പിന്നെ ഇവിടെ എപ്പോൾ വരുമ്പോൾ ഞാൻ കുറേ കുരങ്ങന്മാരൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കുറേ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താ ഞങ്ങൾ ആ ദിവസം പോയ ദിവസം ഞങ്ങൾ അധികം കുരങ്ങന്മാരൊന്നും കണ്ടില്ല കേട്ടോ. അധികമല്ല, ഒന്നും ഞാൻ അങ്ങനെ അധികം കണ്ടില്ല. പിന്നെ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, ഓണത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഈ ഓണത്തിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ്. ഇനിയും കുറച്ച് വീഡിയോസും കൂടി എഡിറ്റ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ വരും കേട്ടോ. പിന്നെ ഇതാ കണ്ട കോട ഇറങ്ങുന്നത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മഞ്ഞ്, മഴ, എന്താണ് തണുപ്പ്, ഇതൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. ചൂട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോൾ കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തു കേട്ടോ. ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ വരണം കേട്ടോ. എന്നാലും നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടി ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ കോട ഒന്നും കാണില്ല കേട്ടോ. ഫോട്ടോസിലൊന്നും ക്ലിയർ ആവില്ല. ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് നേരത്തെ വന്ന് ഇതുപോലൊക്കെ ഫോട്ടോസും റീൽസൊക്കെ എടുക്കണം. ശരിക്കും നല്ല രസമാട്ടോ. അവിടെ നമുക്ക് വെറുതെ നിൽക്കാൻ നല്ല അടിപൊളിയാണ്. എന്താ പറയുക, നല്ല രസമാട്ടോ. പിന്നെ അതുപോലെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്ര തണുപ്പ് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് കോട്ട് വണ്ടിയിൽ വെച്ചു. അപ്പോൾ ഇനി വണ്ടി എവിടേക്കോ പാർക്ക് ചെയ്തിരിക്കുക കേട്ടോ. ഞാൻ അത് എടുക്കാൻ പോകേണ്ടതുകൊണ്ട് കുറേ നേരം സഹിച്ചിരുന്നു. പിന്നെ ലാസ്റ്റ് സഹിക്കട്ടപ്പോൾ പിന്നെ ഏട്ടൻ പോയിട്ട് കോട്ടൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അയ്യോ നല്ല നല്ല തണുപ്പ് കേട്ടോ. അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിന് മുന്നേ നമ്മുടെ റിയാന്ന് കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇവിടെ അങ്ങനെ കോടയും കാര്യങ്ങളൊന്നും അവർക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. വലിയ തണുപ്പൊന്നും കിട്ടിയില്ല. കാരണം നമ്മൾ തണുപ്പ് ടൈമൊക്കെ ആകുമ്പോൾ വന്നാലാണ് നമുക്കിതൊക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് ചായ കുടിക്കാനുണ്ട്. അപ്പോൾ ഈ നല്ലൊരു തണുപ്പിൽ നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ വല്ലാത്തൊരു വൈബായിരിക്കും അല്ലേ. എന്തായാലും നല്ല രസമായിരിക്കും. അപ്പോൾ അത് എല്ലാവർക്കും ചായ കുടിക്കുന്ന വേണ്ടി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വരികയാണെങ്കിൽ ഇപ്പോൾ അബഹയിൽ കമ്മീസുകളൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങുന്നത് നമുക്ക് ലാഭമാണ് കേട്ടോ. ചില ഫ്രൂട്ട്സ് നല്ല ലാഭമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഇതുപോലെ ഞങ്ങൾ വീക്കെൻഡ് ആയി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യട്ടോ. ഒന്നില്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും കൂടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് എന്താ ശീലമായിട്ടോ. കാരണം എല്ലാ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകാൻ, അല്ലെങ്കിൽ എല്ലാവരും കൂടിയിട്ട് എവിടെയെങ്കിലും കൂടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ആയിരിക്കും. ശരിക്കും അതൊക്കെ നല്ല വല്ലാത്തൊരു വൈബല്ലേ. അതിൻ്റെ ഇടയിൽ ആ ചേട്ടൻ കോട്ട് എടുക്കാൻ വേണ്ടി പോയിട്ടോ. കാരണം എനിക്ക് അത്രയും തണുപ്പ് പറ്റാണ്ടായി. നല്ല തണുപ്പ് തുടങ്ങിയിട്ട് ഇവർക്കൊന്നും കുഴപ്പമില്ല, എനിക്കെന്തോ സഹിക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ ആ ചേട്ടൻ കോട്ടൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി അതെല്ലാവരും കൂടി കഴിച്ച്.
പിന്നെ അവിടെ നമ്മൾ കുറച്ചും കൂടി നടന്നപ്പോൾ അവിടെ ഇങ്ങനെ മലൻ്റെ താഴെ നമ്മളൊന്ന് കുറച്ച് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും അവിടെ നിൽക്കുമ്പോൾ പേടിയുണ്ട്, പക്ഷെ കാണാൻ നല്ല അടിപൊളി വൈബ് കേട്ടോ. അയ്യോ നല്ല രസം പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ കേട്ടോ. അയ്യോ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നി കേട്ടോ. നല്ല രസമുണ്ട് കാരണം അത് ആ കോടയൊക്കെ ഇറങ്ങുന്നതും അതുപോലെ തന്നെ അതിന് താഴെ റോഡാണ് കേട്ടോ. നമ്മൾ ചുരമൊക്കെ ഇറങ്ങി മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ റോഡാണ്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ കുറേ ടൈം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് എല്ലാവരും കൂടി സംസാരിച്ചൊക്കെ ഇരുന്ന് നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടൊക്കെ പുറത്ത് വന്ന് പറയുമ്പോൾ നല്ല രസമാണല്ലേ, കാരണം ടൈം പോണത് നമുക്കറിയില്ല. അങ്ങനെ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്ത ശേഷം നമ്മളിനി ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളവിടെ കുറേ ഫ്രൂട്ട്സൊക്കെ എന്താ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിനി കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു റൂമിക്ക്. കാരണം ഇവിടുന്ന് വാങ്ങുമ്പോൾ കുറച്ച് ലാഭമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ പ്ലംസും അതുപോലെ സ്ട്രോബെറി പിന്നെ ഏതാ പിന്നെ രണ്ട് മൂന്ന് ഫ്രൂട്ട്സൊക്കെ ഇവിടുന്ന് വാങ്ങി കേട്ടോ. അത് വാങ്ങിയ ശേഷം നമ്മളിതാ നേരെ ഇനിയിപ്പോൾ തിരിച്ച് പോവുകയാണ്. ഇനി പോകുന്ന വഴിക്ക് എന്താ പ്ലാന് കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ കോണ് ചുടുന്നതും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കത് വാങ്ങി കഴിക്കാന്നുള്ള പ്ലാനിൽ നമ്മുടെ വണ്ടി നിർത്തി. അപ്പോൾ ഞാൻ കോൺ ചുട്ടത് ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ അങ്ങനെ, കാരണം നമ്മൾ അൽസുദയ്ക്ക് പോകുന്ന വഴിയിലൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് വാങ്ങിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ കോൺ ചുട്ടത്. ഇവിടുത്തെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിത്ര ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി വൈബ് കേട്ടോ. പക്ഷേ നമ്മൾ നാട്ടിലെ ഹൈവേൻ്റെ സൈഡിലൊക്കെ നിന്ന് നമ്മൾ കഴിക്കില്ല, ആ ഒരു ഫീലാട്ടോ ഇവിടെ വന്ന് നിന്ന് കഴിക്കുമ്പോൾ. അതിനുശേഷം അതിൻ്റെ അപ്പുറത്ത് ഐസ്ക്രീം വണ്ടി കണ്ടു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല, ചേട്ടനും കഴിച്ചില്ല കേട്ടോ. കാരണം ഐസ്ക്രീം കഴിച്ച് എനിക്കിപ്പോൾ നല്ല പണി കിട്ടും, കാരണം നല്ല തണുപ്പും കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഐസ്ക്രീം കൂടി കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കോണ് കഴിച്ചത് കേട്ടോ. കോണിങ്ങനെ ചുട്ടത് കഴിച്ചത്. പക്ഷേ ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ടേസ്റ്റ് ചെയ്തു, പക്ഷേ അധികം ഞാൻ കഴിക്കാൻ നിന്നില്ല. അങ്ങനെ എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാനും ചേട്ടനും മാത്രമാണ് കഴിക്കാത്തുള്ളൂ, ബാക്കി എല്ലാവരും ഐസ്ക്രീം കഴിക്കലാണ്. അപ്പോൾ എനിക്ക് എന്താ ടേസ്റ്റ് ചെയ്തപ്പോൾ കഴിക്കാൻ തോന്നിയിട്ടോ. പക്ഷേ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ദിവസം കുഴപ്പമുണ്ടാവില്ല, പക്ഷേ പിറ്റേ ദിവസം നല്ല പണി കിട്ടും കേട്ടോ സൗണ്ടിന്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണ വേണ്ടി കഴിക്കാണ്ടിരുന്നത്.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ മത്സരിച്ച് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. കാരണം നമ്മളൊന്നും തീരുമാനിച്ചിട്ടല്ല ഈ ദിവസം നടന്നത് കേട്ടോ. പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് റാഷിദ് മാളിൽ പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റാഷിദ് മാളിൽ പോകാനുള്ളൊരു പ്ലാനിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പെട്ടെന്ന് പ്ലാൻ മാറി സിനിമയ്ക്ക് പോകാനാക്കി കേട്ടോ. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. അതായത് ഹൃദയപൂർവ്വം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂവി കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ടിക്കറ്റ് എടുത്തു കേട്ടോ. അവിടെ എത്തിയ ഓൺ the സ്പോട്ടിൽ എടുത്തതാണ്. കാരണം ഇതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്ലാനിങ് ആണ് കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ലല്ലോ. പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് പെട്ടെന്ന് നടക്കുകയുള്ളൂ. മുൻകൂട്ടി പ്ലാൻ ചെയ്ത എല്ലാ കാര്യം മുടക്കും കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ സംഭവിക്കാറ്. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനം. അതുകൊണ്ട് ഞങ്ങൾ ആരും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് കയ്യിൽ വെച്ചു. കാരണം എല്ലാം പെട്ടെന്നാണല്ലോ, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കില്ല. ഇതുപോലെയൊക്കെ ആണെങ്കിലാണ് നടക്കുകയുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ അങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എല്ലാം മുടക്കമായിരിക്കും. അങ്ങനെ നമ്മളിതാ മൂവിയൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ കൊടുക്കുക. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.